ഇല്ലാത്ത വെറും പൊട്ടന്മാരാണ് ഇവന്മാര്. ഇവന്മാർ എഴുതി വെക്കുന്നതിന്റെ അക്ഷരത്തെറ്റ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കുക. Academic qualification big zero. ഇവന്മാരുടെ വിവരവും സംസ്കാരവും ബിഗ് ഡാർക്ക് ഏജ്. ഒരു ഇരുണ്ട വട്ടപൂജ്യത്തിലാണ് ഇവന്മാർ നിൽക്കുന്നത്. സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത വിഭാഗം. അമ്മയെ ഭോഗിച്ചാലും കുഴപ്പമില്ല, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അതാണ് പ്രശ്നം എന്ന് പറയുന്ന ഇവന്മാരിൽ നിന്ന് സംസ്കാരം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. പെണ്ണാണോ? ഒന്ന് വായിൽ തരട്ടെ. കേട്ടില്ലേ? കണ്ടില്ലേ? നമ്മുടെ ചാറ്റ് ബോക്സിൽ വരുന്ന കമന്റുകൾ കണ്ടില്ലേ? ഇവർക്ക് ഇങ്ങനെയേ ഒരു പെണ്ണിനെ കാണാൻ പറ്റൂ. ഉമ്മയോടും ചോദിക്കും ഇതേ ചോദ്യം തന്നെ. വേണമെങ്കിൽ പ്രാക്ടീസും ചെയ്യിപ്പിക്കും, കുഴപ്പമില്ല. ഉമ്മായും മോളെയും ഒരുമിച്ച് കെട്ടാമെന്ന് പറയുന്ന ഖുർആൻ വചനങ്ങളുണ്ട്. ഉമ്മയെ കെട്ടി ഉമ്മയെ പണിയെടുത്തിട്ടില്ലെങ്കിൽ, ഉമ്മയുടെ ആദ്യത്തെ കെട്ടിലെ മക്കളുണ്ടെങ്കിൽ മക്കളെ കെട്ടാമെന്ന്. കാരണം എന്താണെന്നറിയാമോ? സംസ്കാരം തീരെ ഇല്ലാത്ത ഒരു വിഭാഗമാണ്. എന്താണ് സംസ്കാരം എന്നറിയാത്ത വിഭാഗം. അതുകൊണ്ടാണല്ലോ സ്വന്തം മക്കളുടെ വയറ്റിൽ വരെ ബീജം നിറച്ചു കൊടുക്കാൻ തയ്യാറാകുന്നത്. പെണ്ണാണ് ശരി, ഇത് മാത്രമേ ഇവർക്ക് വശമുള്ളൂ. ഇവരുടെ ചാറ്റുകൾ നിങ്ങൾ കാണണം. അതാണ് ഈ സമയത്ത് തന്നെ വന്നത്. ഇവരെഴുതുന്ന ചാറ്റുകൾ. ഇപ്പൊ മുഹമ്മദ് റിസ്വാൻ എഴുതിയ ചാറ്റ് നിങ്ങൾ കണ്ടിരുന്നോ? ഇതാണ് ഇവരുടെ കൾച്ചർ, ഇതാണ് ഇവരുടെ സംസ്കാരം. ഇതേ ഇവർക്ക് പറ്റും, ഇതേ ഇവർക്ക് പറ്റും. അതുപോലെ ഇവര് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ലക്ഷ്യം വയ്ക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അതൊരു പക്ഷേ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായിരുന്നാലും അവർ മനസ്സിലാക്കണം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മൈമ് കളിക്കാൻ വേണ്ടി പർദ്ദയിട്ടതിന്റെ പേരിലാണ് സ്കൂൾ കുട്ടികളെ, വിദ്യാർത്ഥികളെ പർദ്ദയിട്ട് പങ്കെടുപ്പിച്ചു എന്നതിന്റെ പേരിൽ ലൈവായിട്ട് ഇവർ പോയി ഓഫീസിലേക്ക് കയറിച്ചത്. എന്തിനു നിങ്ങൾ പർദ്ദ ഉപയോഗിച്ചു മൈമിനെ? അതൊരു പ്രോഗ്രാമിനാണ് ഉപയോഗിച്ചത്. മര്യാദയ്ക്ക് മാപ്പ് പറഞ്ഞോളാൻ. അങ്ങനെ വൈദികൻ പേടിച്ചു മാപ്പ് പറഞ്ഞു. പക്ഷെ പാലാ ബിഷപ്പിനെ മാപ്പ് പറയാൻ കിട്ടിയില്ല, ആന്റണി അച്ഛനെ മാപ്പ് പറയാൻ കിട്ടിയില്ല. പോയി പണി നോക്കടാന്ന് പറയാൻ പറ്റി അവർക്ക്. സൺഡേ സ്കൂളിന് പുറത്ത് മയക്കുമരുന്നിന്റെ ദൂഷ്യഫലങ്ങളെ കുറിച്ച് പള്ളിയിൽ തന്റെ ജനതയോട് സംസാരിച്ചതിന്റെ പേരിൽ ലവ് ജിഹാദിന്റെയും നാർക്കോട്ടിക് ജിഹാദിന്റെയും അപകടങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചതിന്റെ പേരിൽ പാലാ ബിഷപ്പിനെതിരെ ഇവര് വട്ടം കൂട്ടിയതൊക്കെ നമുക്കറിയുന്നതല്ലേ? എത്ര സംഭവ വികാസങ്ങളാണ്. അദ്ദേഹത്തിന്റെ നാവരിയുമെന്നാ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ തലയെടുക്കുമെന്നാ പറഞ്ഞത്. മുഹമ്മദ് എന്ന പേര് ചോദ്യ പേപ്പറിൽ വന്നതിന്റെ പേരിൽ ജോസഫ് മാഷിന്റെ കൈയും കാലും എടുത്തപ്പോൾ ആരിവർക്കെതിരെ അപലപിച്ചു? ജമാഅത്തെ ഇസ്ലാമിക്കാർ ബ്ലഡ് കൊടുക്കാൻ പോയില്ലേ നമ്മളുടെ മതേതരത്വം തെളിയിക്കാൻ?
നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ കാന്തപുരം ഇറങ്ങി തിരിച്ചില്ലേ? അത് അവരറിഞ്ഞിട്ടുമില്ല, യമൻകാരറിഞ്ഞിട്ടുമില്ല. യമനിലെ നൂറ്റിപ്പത്ത് കഷ്ണമാക്കപ്പെട്ട തലാൽ അബ്ദുൽ മഹ്ദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹ്ദി ഏവനാ കാന്തപുരം? ഇതാരാ? ഞങ്ങൾക്ക് അവനെയൊന്നും അറിയില്ല എന്നാ പറഞ്ഞേ. പത്തനംതിട്ട ചുങ്കപ്പാറയിലെ പാസ്റ്റർ സാം പീറ്ററുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെ കേസു വന്ന നാട്ടിലെ ഹമാസ് ഭീകരന്മാർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചു. പാർലമെന്റ് ആക്രമിച്ച അഫ്സൽ ഗുരു അവന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചു. സദ്ദാം ഹുസൈനു വേണ്ടി, ഇസ്മായിൽ ഹനിയയ്ക്കു വേണ്ടി, യഹിയാ സിൻവാറിനു വേണ്ടി മയ്യത്ത് നമസ്കരിച്ച നാടാണിത്. പിന്നെ ഇതിൽ കൂടുതൽ എന്താ നമുക്ക് വേണ്ടത്? പാസ്റ്ററുടെ തല വെട്ടിയെടുത്ത് ഫുട്ബോൾ തട്ടുന്നത് പോലെ തട്ടണം എന്ന് പറഞ്ഞ അബ്ദുൽ നാസർ മദനിയുടെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇടതനും വലതനും മത്സരിച്ച നാടാണിത്. അപ്പോൾ ഇവരുടെ മതേതരത്വം എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ പപ്പുക്കുട്ടൻ ഞാൻ കണ്ടു കേട്ടോ, വളരെ സന്തോഷം. അപ്പോ ഒന്ന് ചിന്തിച്ചാ മതി, നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണെന്നൊന്ന് നോക്ക്. ഇത്തരം കൊടും ഭീകരന്മാരെയും ലക്ഷണമൊത്ത തീവ്രവാദികളെയും സംരക്ഷിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ നാട് അധപ്പതിച്ചിരിക്കുന്നു. കേരളം മത തീവ്രവാദികളുടെ യൂണിവേഴ്സിറ്റിയായി മാറിയിരിക്കുന്നു. എന്നോട് കലി വന്നിട്ട് ഒരു കാര്യവുമില്ല. അബ്ദുൽ നാസിർ മദനിയെ താലോലിച്ച് ഇടതിനും വലതിനും പൊക്കിക്കൊണ്ട് നടന്നില്ലേ? ഏ ഊന്നുകല്ലില് ഒരാഴ്ചക്കിടയിൽ മൂന്ന് ക്രിസ്ത്യൻ കുരിശു പള്ളികളിൽ വലിയ രൂപത്തിൽ നാശനഷ്ടം സംഭവിപ്പിച്ച സംഭവം ഒരു മാധ്യമങ്ങളും വാർത്തയാക്കിയില്ല. ഒരാളും അതിനെ അപലപിച്ചിട്ടില്ല. ആരും പ്രതിഷേധിച്ച് രംഗത്ത് വന്നിട്ടുമില്ല. എന്തേ കാരണം? ഒന്നാമത്തെ കാര്യം, ക്രിസ്ത്യാനികൾ പേടിത്തൊണ്ടന്മാരാണ് എന്ന ഒരു ധാരണ ഇവർക്കുണ്ട്. അവരാരും ഇത്തരം ഒരു വിഷയങ്ങളിലും പ്രതികരിക്കില്ല എന്ന ഒരു ചിന്താധാരയെ ഈ കേരളക്കരയിൽ വളർത്തിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈശോ എന്ന സിനിമ, ആനക്കുഴിക്കാട്ടിൽ പിതാവിന് നേരെ പടക്കമെറിഞ്ഞ സംഭവം, അരമന തല്ലിപ്പൊളിച്ച സംഭവം, എത്ര എത്ര വേണം ക്രിസ്ത്യാനികളുടെ മതവികാരം വ്രണപ്പെടുത്താൻ. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഖുർആൻ നിന്ന് കത്തുമ്പോൾ കാസർഗോഡ് കാസർഗോഡ് എന്തുകൊണ്ട് ബൈബിളിൽ നിന്ന് കത്താൻ പാടില്ല എന്ന് ചിന്തിച്ച തുർക്കിയിലെ അധികാരിയെ, അബ്ദുൽ മജീദ് എന്ന് പറയുന്ന അധികാരിയെ ബ്രിട്ടീഷുകാർ സ്ഥാനഭ്രഷ്ടനാക്കിയപ്പോൾ ഇനി എന്തിനാണ് കേരളത്തിൽ ഹിന്ദുക്കൾ എന്ന് ചിന്തിച്ച് അവരെ അരജീവനും കാൽ ജീവനും മുക്കാൽ ജീവനുമാക്കി തുവ്വൂർ കിണറ്റിലേക്ക് എറിഞ്ഞ ഈ കേരളക്കര. ഒന്ന് ചിന്തിച്ചാ മതി. ക്രിസ്ത്യൻ കോളേജായിട്ടുള്ള അമൽ ജ്യോതി കോളേജിൽ ഉണ്ടാക്കിയ മനഃപൂർവമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു. എന്തായിരുന്നു ഇവരുടെ പ്രശ്നം?
സംഘടിതമായി ഇവർ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഇല്ലാതാക്കാൻ, അവരിനി ഇവിടെ വേണ്ട, അവരുടെ ഹോട്ടലുകൾ, അവരുടെ സ്ഥാപനങ്ങൾ, അവരുടെ ഭൂമി, അവരുടെ വീടുകൾ, ഇതെല്ലാം മോഹവില കൊടുത്ത് പിടിച്ചടക്കി അവരെയൊക്കെ നാട് കടത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. സ്കൂൾ യൂണിഫോമിൽ ഹിജാബ് ധരിക്കാൻ തങ്ങളെ അനുവദിക്കണമെന്ന് പറഞ്ഞ് കന്യാസ്ത്രീകളുടെ സ്കൂളുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, എന്തേ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സ്ഥലം തന്നാൽ എന്ന് ചോദിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ നിർമ്മല കോളേജിലെ സംഭവം എത്ര വേണം? എണ്ണിയാലൊടുങ്ങാത്ത സംഭവങ്ങൾ ക്രിസ്ത്യാനികളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പ്രഭാത സവാരിക്കിറങ്ങിയ വൈദികനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവം ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബലിന്റെ നേതാവിനെ കാറിടിപ്പിച്ച് കൊല്ലാൻ നോക്കിയ സംഭവം, സ്വന്തം സമുദായ അംഗങ്ങളോട് ഹലാലിന്റെ ദോഷഫലങ്ങളെ കുറിച്ച് സംസാരിച്ച ഫാദർ ആന്റണി തറേക്കടവലിനെതിരെ ഇവരെന്തെല്ലാം ചെയ്തു എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. അദ്ദേഹത്തിന്റെ തലയെടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ വന്ന് എടുത്തോണ്ട് പോടാ തലയെന്നാ പറഞ്ഞത്. മാപ്പ് പറയണമെന്ന് പറഞ്ഞപ്പോൾ പോടാ കോപ്പെ, പണയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാ പറഞ്ഞേ ആന്റണി തറേക്കടവിൽ അച്ഛൻ. അങ്ങനെ പല ബിഷപ്പിനോട് മാപ്പ് പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ എന്ത് കോപ്പിന് എന്ന് ചോദിക്കേണ്ടി വന്നു. ഇനിയും നിങ്ങളുടെ ഇത്തരം ഈ ഉമ്മാക്കി കാണിച്ചിട്ടുള്ള പേടിപ്പിക്കലൊന്നും നടക്കില്ല ഈ കൊച്ചു കേരളക്കരയിൽ. നിങ്ങൾ എത്ര തന്നെ അട്ടഹാസമുണ്ടാക്കിയാലും ശരി, ഇന്ന് ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും അവർ മതേതര വിശ്വാസികൾക്കുമുള്ള ആത്മവിശ്വാസം എന്താണെന്നറിയാമോ? ഈ ഗ്രന്ഥം പല ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി പോക്ക് കേസാണ് ഈ കിതാബല്ലേ എന്ന്. ലോകത്തെ മുഴുവനും അന്ധകാരത്തിലേക്ക് നയിക്കുന്ന, അന്യമത വിരുദ്ധതയിലേക്ക് നയിക്കുന്ന, മറ്റുമുള്ള മനുഷ്യന്മാരോടൊക്കെ വിരോധവും അപകർഷതാബോധവും വെറുപ്പും കൊല്ലാനുള്ള പകയും സ്പ്രെഡ് ചെയ്യുന്ന ഈ ഗ്രന്ഥം ഒന്നിനും കൊള്ളാത്തതാണെന്നും കത്തിച്ചാൽ അന്തരീക്ഷ മലിനീകരണത്തിൽ മലിനീകരണം പിടിപെട്ട് മനുഷ്യന് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കി കത്തിക്കാൻ പോലും കൊള്ളില്ലെന്ന് മനസ്സിലാക്കിയാണ് മദീനകളിൽ, മദീനയിലെ തെരുവോരങ്ങളിൽ, മദീനകളിലെ ഓടകളിൽ ഖുർആൻ ഒഴുകിക്കളിക്കുന്നത് തീട്ടവും മൂത്രവും അഴുക്കും പുരണ്ട അഴുക്ക് ചാലിലാണ്. എന്തുവാ വിശുദ്ധ പൊത്തകം? വിശുദ്ധ പൊത്തകം ഓടയിൽ നിന്ന് വായിക്കേണ്ടി വരുന്നു, അഴുക്ക് ചാലിൽ നിന്ന് വായിക്കേണ്ടി വരുന്നു, ആക്രി കടകളിൽ നിന്ന് വായിക്കേണ്ടി വരുന്നു ഗ്രന്ഥം. ഈ പൊത്തകം വലിയ കൊണമൊന്നുമില്ല എന്ന് എല്ലാവർക്കും അറിയാമെന്നേ. അതിന് നമുക്ക് ആരോടാ